നമസ്കാരം. പള്ളിയിൽ വികാരിയച്ഛൻ നടത്തിയ ഞായറാഴ്ച പ്രസംഗത്തെക്കുറിച്ച് ഒരു തമാശയുണ്ട്. അച്ഛൻ പറഞ്ഞു, ഇവിടെ കപ്പ്യാരുണ്ട്, എങ്കിലും ഞാൻ തന്നെ പള്ളി തുറക്കണം, മണിയടിക്കണം. അൾത്താര സഹായിയുണ്ട്, എങ്കിലും ഞാൻ തന്നെ ധൂപക്കുറ്റി കത്തിക്കണം. പള്ളി അടിച്ചുവാരാൻ ആളുണ്ട്, എങ്കിലും ഞാൻ തന്നെ തൂത്ത് വൃത്തിയാക്കണം. പള്ളി നിർമ്മാണ സമിതിയുണ്ട്, എങ്കിലും ഞാൻ തന്നെ പിരിവിന് പോകണം. എന്തിനേറെ പട്ടിയുണ്ടെങ്കിലും ഞാൻ തന്നെ കുരയ്ക്കണം എന്ന അവസ്ഥയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിൽ പോയ എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ നാട്ടിലെ എല്ലാ സഭകൾക്കും ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അയച്ചു തന്ന പള്ളിക്കാഴ്ചകൾ കണ്ടപ്പോഴാണ് അച്ഛൻ്റെ ഞായറാഴ്ച പ്രസംഗം ഓർത്തുപോയത്. കുർബാന അർപ്പിക്കാൻ മലർന്നു കിടന്ന് തുപ്പണോ പല്ലിട കുത്തി മണപ്പിക്കണോ എന്നൊക്കെ തർക്കിച്ച് പെരുവഴിയിലും അൾത്താരയിലും ഗോഗ്വ വിളിക്കുന്നവരെല്ലാം ഈ കാഴ്ചകൾ കാണേണ്ടതാണ്. പള്ളിക്ക് മുന്നിൽ ഫോർ സെയിൽ എന്ന ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്. കച്ചവടം ചെയ്യാൻ ഏൽപ്പിച്ച റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ പേരും ബാനറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ, അവിടെ കുരയ്ക്കാൻ ഒരച്ഛൻ പോലുമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പള്ളികൾ ബാറായും തിയേറ്ററായും രൂപാന്തരപ്പെടുകയാണ്. ഇത് വാഷിങ്ടൺ ഡി സിയിലെ കൂറ്റൻ കത്തീഡ്രൽ പള്ളിയാണ്. ഞായറാഴ്ച കുർബാനയ്ക്ക് ഇവിടെ എത്തിയത് വെറും ഇരുപത് പേരാണത്രേ. ഒരു കാലത്ത് വിശ്വാസികളാൽ നിറഞ്ഞിരുന്ന പള്ളി അങ്കണങ്ങളുടെ അവസ്ഥയാണിത്. കേരളത്തിലെ പൂർവികരായ വിശ്വാസികൾ വിധവയുടെ കൊച്ചുകാശുകൊണ്ടും കല്ലും കുമ്മായവും ചുമന്നും പണിതീർത്ത പള്ളികളുടെ ബലിപീഠത്തിൽ നിന്ന് തനിക്ക് ശേഷം പ്രളയം എന്ന് ഗോഗ്വ വിളിക്കുന്ന ഏതാനും കുപ്പായക്കാരും ചില വർണ്ണശബള വേഷധാരികളും കൂടി വരും തലമുറയെ പള്ളിയിൽ നിന്നകറ്റാൻ എന്തെല്ലാം കുത്തിത്തിരിപ്പുകളാണ് നടത്തുന്നത്. അതിനൊക്കെ ന്യായീകരിക്കാൻ നട്ടാൽ കിളിർക്കാത്ത എന്തെല്ലാം നുണകളാണ് പറഞ്ഞ് പരത്തുന്നത്. കാളൻ നെല്ലായി എന്ന് പറഞ്ഞതുപോലെ ക്രിസ്തീയ കുടുംബങ്ങളിലെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി വിശ്വാസികളും അന്യമതസ്ഥരുമൊക്കെ പള്ളിയെ ശരണം പ്രാപിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് ഇക്കൂട്ടരൊന്നും മറക്കരുത്. അങ്ങനെ കുടുംബങ്ങളെ ആശ്വസിപ്പിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ പറഞ്ഞയച്ചിരുന്നവരാണ് ഏത് ദിക്കിലേക്ക് നോക്കണം എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഇതേ വിശ്വാസികളെ തമ്മിത്തല്ലിക്കാൻ പള്ളികൾ തോറും നേതൃത്വം നൽകുന്നത്. നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്ന വൈദികരുടെ മുന്നിലേക്ക് സമാധാനം തേടി ഇനി ഏത് വിശ്വാസിയാണ് കടന്നു വരിക? സ്വന്തം കണ്ണിലെ കമ്പെടുത്തു മാറ്റാതെ നിങ്ങൾ എങ്ങനെയാണ് അന്യൻ്റെ കണ്ണിലെ കരടെടുത്തു മാറ്റാൻ ശ്രമിക്കുന്നത്? എന്നിട്ടും ഇത്തരക്കാർ ഇപ്പോഴും ഞായറാഴ്ചകളിൽ വിശ്വാസികളെ ഉപദേശിക്കുന്നത് കാണുമ്പോൾ ചിരിക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? ഇതാണ് പോക്കെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പറന്നെത്തുന്ന കാഴ്ചകളൊക്കെ ഇവിടെയും ദൃശ്യമാകാൻ ഇനി അധികകാലം വേണ്ടിവരില്ല.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നാണ് പ്രമാണം. ചൊറിഞ്ഞിട്ടും അറിയാത്ത ഇത്തരക്കാരെ കാണുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നല്ല, ആശു ഈശു വെടി വാണം ടോ എന്ന് പറയാനാണ് തോന്നുന്നത്.